ശ്രേഷ്ഠ ഭാരത
ഞാൻ ഗാന്ധാരി. സിന്ധു മുതൽ കാബൂൾ വരെ വികസിച്ചു കിടക്കുന്ന ഗാന്ധാരദേശത്തിന്റെ അധിപനായ സുബലന്റെ ഏകപുത്രി, ഹസ്തിനപുരിയുടെ രാജാവായ ധൃതരാഷ്ട്രരുടെ ധർമ്മപത്നി, വീരശൂര പരാക്രമികളായ നൂറ്റൊന്ന് മക്കളുടെ അമ്മ.
തുടങ്ങല്ലേ? ചോദിച്ചോളൂ.
ഗാന്ധാരി കണ്ണ് മൂടിക്കെട്ടിയതെന്തിന്?
പതിക്ക് ഇല്ലാത്ത സൗഭാഗ്യം തനിക്കും വേണ്ട എന്ന് തീരുമാനിച്ചുറപ്പിച്ച ആളാണ് ഞാൻ. രാമായണത്തിൽ പറയുന്നുണ്ട്, പതിർഹി ദേവതാ നാര്യ പതിർബന്ധു പതിർഗുരു. പതി ഇതെല്ലാമാണ്. അതുകൊണ്ട് പതിക്കില്ലാത്ത സൗഭാഗ്യം തനിക്കും വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു.
ശരിയാണോ സർ?
ശരിയാണ്, പൂർണ്ണമായും ശരിയാണ്.
ശരിയാണ്. അടുത്ത ചോദ്യം.
ഗാന്ധാരിയുടെ മൂത്ത പുത്രൻ ദുര്യോധനൻ ജനിച്ചയുടൻ കരഞ്ഞത് ഏതു ശബ്ദത്തിൽ?
കഴുകന്റെ ശബ്ദത്തിൽ.
ആണോ സർ?
തെറ്റാണ്, ഉത്തരം തെറ്റാണ്.
അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം.
നൂറ് പുത്രന്മാരുണ്ടാകാൻ ഗാന്ധാരിക്ക് വരം നൽകിയതാര്?
ആദ്യം ശിവഭക്തിയായിരുന്നു ഞാൻ. ശിവനെ തപസ് ചെയ്ത് ശിവൻ തന്ന വരമാണ് നൂറ് പുത്രന്മാരുണ്ടാകണമെന്നത്. പിന്നീട് കുറേ ഹസ്തിനപുരിയിൽ വെച്ച് വ്യാസൻ വരികയും വ്യാസനെ യഥാവിധി പൂജിച്ചിരുത്തുകയും ചെയ്തു. അതുകൊണ്ട് സന്തുഷ്ടനായ വ്യാസൻ തന്ന വരമാണ് നൂറ് പുത്രന്മാർ ജനിക്കട്ടെ എന്നത്.
ശരിയാണോ സർ?
ഉത്തരം ശരിയാണ്.
ശരിയാണ്. നാലാമത്തെ ചോദ്യം.
ഗാന്ധാരി മോക്ഷത്തിനായി തപസ്സു ചെയ്തതെവിടെ?
മോക്ഷത്തിന് ശതയൂപാശ്രമത്തിന് സമീപം പർണശാല കെട്ടി ഗംഗാനദി തീരത്തിന് സമീപം.
ശരിയാണ്, സംശയിക്കണ്ട, ശരിയാണ്.
ശരിയാണ്, ശരിയാണ്, ഉത്തരം ശരിയാണ്. സംശയിച്ച് സംശയിച്ച് പറയാണ്, എന്നാലും ശരിയാണ്.
ചോദിച്ചോളൂ.
ഗാന്ധാരിയുടെ അന്ത്യമെങ്ങനെ?
ശതയൂപാശ്രമത്തിന് സമീപം പർണശാല കെട്ടിയാണ് താമസിച്ചതെന്ന് നേരത്തെ പറഞ്ഞു. പിന്നീട് യുധിഷ്ഠിരൻ കുന്തിയെ കാണാതെ വിഷമിക്കുകയും എല്ലാവരും ചേർന്ന് അവരെ സന്ദർശിക്കുകയും ചെയ്തു. പിന്നീട് അത് കഴിഞ്ഞ് രണ്ടു നാൾ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കുന്തി, ധൃതരാഷ്ട്രർ, ഗാന്ധാരി ഇവരെല്ലാം അടങ്ങുന്ന ആ സംഘം കാട്ടുതീയിൽപ്പെട്ട് വെന്തു മരിക്കുകയായിരുന്നു.
ആണോ സർ? ശരി ഉത്തരം.
ശരിയാണ്, ഉത്തരം ശരിയാണ്.